എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് യാത്രയും വാർത്തയും എത്തി നിൽക്കുന്നത് ചിത്രദുർഗ ജില്ലയിലാണ്. കർണാടകത്തിലെ ചിത്രദുർഗ ജില്ലയിലെ ചിത്രദുർഗ കോട്ടയെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
കർണാടകത്തിലെ ചിത്രദുർഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് ചിത്രദുർഗ. കോട്ടയുടെ മുന്നിലും പിന്നിലുമായി നിരവധി പ്രവേശന കവാടങ്ങളുണ്ട്. മുൻവശത്ത് 19 പ്രവേശന കവാടങ്ങളാണ് ഉള്ളത്. പിൻവശത്ത് അതിനിരട്ടി പ്രവേശന കവാടങ്ങളുമുണ്ട്. കൂടാതെ 35 രഹസ്യ അറകൾ, 4 അദൃശ്യപാതകൾ, നൂറുകണക്കിന് നിരീക്ഷണ ഗോപുരങ്ങൾ എന്നിവയൊക്കെ ഈ കോട്ടയിലുണ്ട്. ചിത്രദുർഗ എന്നാൽ ചിത്രത്തിലെന്നതുപോലെയുള്ള കോട്ട എന്നാണ് അർത്ഥം. ചിറ്റൽ ദുർഗ് എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചു പോന്നിരുന്ന ഈ കോട്ട കന്നഡയിൽ ചിത്രഗൽ ദുർഗ എന്നാണ് അറിയപ്പെടുന്നത്.
ചിത്രദുർഗ എന്നീ കോട്ടയ്ക്ക് മാത്രമല്ല, ചിത്രദുർഗ എന്നീ സ്ഥലത്തിനും കൂടി പേര് വരാനൊരു കാരണമുണ്ട്. അതിൽ കന്നഡയിലെ രണ്ട് വാക്കുകളായ ചിത്ര അഥവാ ദുർഗ. ദുർഗ എന്നാൽ കോട്ട എന്ന് തന്നെയാണ് അർത്ഥം. ചിത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം എന്ന് തന്നെയാണ് അതിനർത്ഥം. പിക്ചറസ്ക് ഫോർട്ട് എന്നർത്ഥം വരുന്ന വളരെ സീനിക് ആയിട്ടുള്ള ഒരു കോട്ട എന്നുള്ള പേരിലാണ് ഇതിന് ചിത്രദുർഗ എന്ന പേര് വരുന്നത്. അത് കാരണം തന്നെ ഇത് വളരെ പ്രകൃതിദത്തമായി കിട്ടിയൊരു നല്ലൊരു സ്ഥലത്തിനെ എങ്ങനെ വളരെ മനോഹരമായി ഒരു ഫോർട്ടിഫൈ ചെയ്ത് ഒരു ഡിഫൻസ് സെക്യൂർ ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാക്കാം എന്നുള്ള ചിന്തയിലായിരിക്കണം ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടവും അതിന് ചുറ്റും ഇവർ ഉണ്ടാക്കിയിട്ടുള്ള ഈ നിർമ്മിതികളും കാണുന്നത്. പക്ഷേ ഇതിൽ വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നത് ഇതിന്റെ പല നിർമ്മിതികളുമാണ്. കാരണം ഇന്ന് നമുക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യകളുടെ ഇതിൽ ആലോചിക്കുമ്പോൾ പോലും അപ്രാപ്യമെന്ന് തോന്നുന്ന പല രീതിയിലുള്ള കെട്ടിട നിർമ്മാണ ശൈലികളും പല രീതികളിലുള്ള നിർമ്മാണ ശൈലികളുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അത് അന്നുള്ള നമ്മളുടെ മുന്നേ പോയ ആളുകളുടെ അവരുടെ കഴിവും അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഒരുപക്ഷെ എന്നും മായാത്ത ഒരു ഉദാഹരണമായിരിക്കും ഈ കോട്ട.
കർണാടകത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വേദാവതി നദിയുടെ തീരത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. 11-ാം നൂറ്റാണ്ടിനും 13-ാം നൂറ്റാണ്ടിനും ഇടയിൽ ചാലൂക്യരും ഹൊയ്സാലരും പിന്നീട് വിജയനഗര സാമ്രാജ്യവും ഉൾപ്പെടെയുള്ള രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. 15ഉം 18ഉം നൂറ്റാണ്ടുകൾക്കിടയിൽ ചിത്രദുർഗയിലെ നായകന്മാർ അഥവാ പലേഖാർ നായകന്മാർ ആയിരുന്നു കോട്ട വിപുലീകരിച്ചത്.
7 കോട്ടകളും കടന്ന് ചരിത്രമുറങ്ങുന്ന ഈ ശിലാത്ഭുതങ്ങളുടെ ലോകത്തേക്കാണ് അതിഥികൾ എത്തിച്ചേരുന്നത്.
1779-ൽ മൈസൂർ രാജാവായിരുന്ന ഹൈദർ അലി ഈ കോട്ട പിടിച്ചെടുത്തുവെങ്കിലും 20 വർഷത്തിനു ശേഷം ബ്രിട്ടീഷ് സൈന്യം അദ്ദേഹത്തിന്റെ മകനായ ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തി കോട്ട പിടിച്ചെടുത്തു. ഇതിഹാസവും ചരിത്രവും ഇഴപിഴിഞ്ഞു കിടക്കുന്ന ഈ കോട്ട മഹാഭാരതത്തിലെ ഹിഡുംബന്റെയും ഹിഡുംബിയുടെയും വാസസ്ഥലം ആയിരുന്നു എന്ന് പറയപ്പെടുന്നു.
ചരിത്രത്തിന്റെ പൗരാണികതയുടെ മഹിതമായ പാരമ്പര്യത്തെ വിളിച്ചോതുന്നതാണ് ഈ ചിത്രദുർഗ ഫോർട്ട് എന്ന് പറയുന്നത്. ഇത് ഹൊയ്സാല രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ കോട്ട 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതായി പറയപ്പെടുന്നത്. പിന്നീട് ഇത് വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായി. വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കൊണ്ട് തന്നെ ഇതിനൊരു സ്വതന്ത്ര കോട്ടയായി നിലനിർത്താൻ അന്ന് വിജയനഗര സാമ്രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞു. പിന്നീട് ഹൈദരലിയുടെയും ടിപ്പു സുൽത്താന്റെയും കാലത്ത് ഇന്നീ കാണുന്ന നിലയിലേക്ക് ഈ കോട്ടയെ കൂടുതൽ വികസിപ്പിച്ചെടുത്തു. ബ്രിട്ടീഷ് ഭരണകാലത്തും ഈ കോട്ട തനത് കോട്ടയായി നിലനിർത്തി. ഈ കോട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു ഉരുക്കു കോട്ട എന്ന നിലയിലാണ് ഇതിനറിയപ്പെടുന്നത്. കാരണം ഒരു ശക്തിക്കും ഈ കോട്ടയിലേക്ക് അതിക്രമിച്ച് കയറാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കോട്ടയെ ഉരുക്കു കോട്ട എന്ന നിലയിലും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ ചരിത്രത്തോടൊപ്പം തന്നെ നമ്മുടെ പൗരാണികതയിലും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മഹാഭാരത യുദ്ധത്തിലും ഈ കോട്ടയ്ക്കുള്ള പ്രാധാന്യം നമ്മുടെ പൗരാണികതയിൽ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഹിഡുംബിയെ ഭീമസേനൻ ഹിഡുംബിയെ പരാജയപ്പെടുത്തിയ ഒരു സ്ഥലം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അന്ന് ആ ഹിഡുംബിയും ഭീമസേനും തമ്മിലുള്ള യുദ്ധത്തിന്റെ മൽപ്പിടത്തിന്റെ ഭാഗമായി എറിയപ്പെട്ട കൂറ്റൻ പാറകളാണ് ഇന്നും ഇവിടെ പ്രകൃതിദത്തമായ രീതിയിൽ നിലനിൽക്കപ്പെടുന്നത്. ഈ കോട്ട ഇന്നും ഒരു നമ്മുടെ ചരിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമായി നിലനിൽക്കുന്നത്.
ചിത്രദുർഗ കന്നഡ ഭാഷയിലെ രണ്ട് വാക്കുകളിൽ നിന്ന് രൂപം കൊണ്ടതാണ്. ചിത്ര എന്നാൽ ചിത്രം, ദുർഗ എന്നാൽ കോട്ട എന്നുമാണ്. പ്രാദേശികമായി കല്ലിനാക്കോട്ട അഥവാ സ്റ്റോൺ ഫോർട്സ് എന്നും ഇത് അറിയപ്പെടുന്നു. നിരവധി ആളുകളാണ് ഈ കോട്ട കാണാൻ എത്താറുള്ളത്. കോട്ട മുഴുവനായും കാണണമെങ്കിൽ ഒരു ദിവസമെങ്കിലും എടുക്കും.
ചിത്രദുർഗയിലെ ഈ കോട്ടയിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ മുൻഗാമികളുടെ ആ കഴിവിനെ അനുസ്മരിച്ച് മതിയാവൂ. മറ്റൊരു അവസരത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.